പ്രൊമോ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പ്രൊമോ വീഡിയോയിൽ കാണിക്കുന്നത് നന്ദ നന്ദമോനെ പതിയെ പിടിച്ച് നടത്തിപ്പിക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നന്ദ പറയുന്നുണ്ട് നന്ദമോനോട്, എനിക്ക് നടക്കാൻ കഴിയും എന്നൊരു ആത്മവിശ്വാസം നിന്റെ ഉള്ളിൽ ഉണ്ടായിരിക്കണം എന്ന് നന്ദുവിനോട് നന്ദ പറയുന്നുണ്ട്. എങ്കിലേ നടക്കുമ്പോൾ കാലൂന്നി ധൈര്യത്തോടെ നടക്കാൻ കഴിയുള്ളൂ. അങ്ങനെ ഓരോരോ കാര്യങ്ങളെല്ലാം പറഞ്ഞ് നന്ദുമോന് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട് നന്ദ. പിന്നെ കാണിക്കുന്നതെന്ന് വെച്ചാൽ ലക്ഷ്മിയാണ്. ലക്ഷ്മി ഇങ്ങനെ ദേഷ്യത്തോടെ പറയുന്നുണ്ട്, ഞാൻ എന്തായിരുന്നാലും ഗൗതം മോന്റെയും പിങ്കി മോളുടെയും വിവാഹം നടത്താൻ തീരുമാനിച്ചു കഴിഞ്ഞു എന്ന്. അത് കേട്ട് ഞെട്ടി നിൽക്കുന്ന ജഗന്നാഥനെയും കാണിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നതെന്ന് വെച്ചാൽ നന്ദയും നന്ദൂട്ടനെയാണ്. നന്ദൂട്ടൻ ബോൾ കളിക്കുന്നുണ്ട്. ബോൾ കളിക്കുമ്പോൾ ബോൾ എറിയുമ്പോൾ അത് കറക്റ്റായി പിടിക്കുന്നുണ്ട്. അത് ആരാന്ന് വെച്ചാൽ ഗൗതമാണ് ബോൾ കറക്റ്റായിട്ട് പിടിക്കുന്നത്. ആ കാഴ്ച ഗൗതത്തിന് ഒരുപാട് സന്തോഷം നൽകുന്നുണ്ട്. നന്ദയും ഗൗരിമോളെയും ഒരുപാട് അഭിനന്ദിക്കുന്നുണ്ട്. അവർ കാരണമല്ലേ നന്ദുമോൻ ഇത്ര നന്നായിട്ട് ബോൾ കളിക്കുന്നതൊക്കെ. അവനും കൂടെ ഒരു ആത്മവിശ്വാസം ഉണ്ടെങ്കിലല്ലേ ഇതിനെല്ലാം സാധിക്കുകയുള്ളൂ. ആ ആത്മവിശ്വാസം കൊടുത്തത് നന്ദയാണെന്നൊക്കെ അഭിനന്ദിക്കുന്നുണ്ട് ഗൗതം. അങ്ങനെ സന്തോഷത്തോടെ നിൽക്കുന്ന ഗൗരിമോളെയും നന്ദുമോനെയും നന്ദയും കാണിച്ചുകൊണ്ടാണ് ഈ പ്രൊമോ വീഡിയോ അവസാനിക്കുന്നത്.